വനിതാ പ്രധാനമന്ത്രിയെ പ്രൊഡ്യൂസ് ചെയ്ത ഈ ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ പ്രവർത്തകർ താഴെ തട്ടിൽ ചെറുപ്പക്കാരാകെ ഇയാൾക്ക് വേണ്ടിയിട്ട് അടയിളകി വരികയാണോ ചെയ്യുന്നത്? അല്ല, വരുന്നത് മുഴുവൻ ഈ പറയുന്ന ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട് പണം പമ്പ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന ഈ സൈബർ ആർമിയാണ്. ആ സൈബർ ആർമി ശക്തി കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം തലവെച്ച് ചിന്തിക്കാത്ത മനുഷ്യർ ഈ ശക്തിയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ വിജയി എന്ന് കരുതും. വിജയികളോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി അവരൊരല്പം ത്വര കാണിക്കും. അങ്ങനെ കാണിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇപ്പോൾ പത്തനംതിട്ടയിലോ മറ്റോ ഒരു യൂത്ത് congress ഇൻ്റെ പ്രവർത്തക, ഒരു വനിതാ നേതാവ് ഇങ്ങനെ വന്ന് ബഹളം വെക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ അവരിതിൻ്റെ കൂടെ നിന്നല്ലോ, അവർ പ്രതിയാണ്.
അവർ പ്രതിയാണ്.
അവർ യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഓളം കണ്ടിട്ട് ഇയാൾ ശക്തനാണ് എന്ന് കണ്ടിട്ട് ആ ശക്തിയോട് ആരാധന തോന്നി നിൽക്കുന്ന ആളുകളാണ്. ബാക്കി ഇയാൾ ശക്തനാണെന്ന് തോന്നലുണ്ടാക്കുന്ന ആളുകൾ മുഴുവൻ ഈ പറയുന്ന പൈസ പമ്പ് ചെയ്തിട്ട് അതിന് പ്രത്യേക ഫണ്ടിങ് ഏജൻസികളും പ്രത്യേക നേതാക്കളും പിന്നിലുണ്ടാവും. അങ്ങനെ പൈസ പമ്പ് ചെയ്തിട്ട് വരുന്ന ഈ പറയുന്ന ഫണ്ടഡ് പരിപാടിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു congress പ്രവർത്തകനും ആത്മാർത്ഥമുള്ള ഒരു congress പ്രവർത്തകനും ഇത് എന്താ പക്ഷേ നമ്മൾ കോൺഗ്രസ്സുകാരെ അറിയാത്തതാണോ? congress ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഇങ്ങനെ ആയതുകൊണ്ട് നേതൃത്വത്തിനകത്ത് ഇത് ശക്തമായി പറയണോ കുറച്ച് പിന്നോട്ട് നിൽക്കണോ എന്നുള്ള ആശയവ്യക്തത കുറവൊക്കെ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അവരുടെ ഒരു പാർട്ടി അങ്ങനെ സുഘടിതമായിട്ട് അത് ആ പാർട്ടിയുടെ ഒരു കുഴപ്പമാണ്. ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ ഉടനെ ഇങ്ങനെ നിർത്തൂ എന്ന് പറയാവുന്ന ഒരു സംവിധാനം അവർക്കില്ല. അത് അവരുടെ തെറ്റും പിശകുമൊക്കെ തന്നെയാണ്. പക്ഷേ കോൺഗ്രസ്സുകാരാകപ്പാടെ ഇമാതിരി കുഴപ്പം ചെയ്ത ഒരാളെ പിന്നാലെ നടക്കുകയാണ് എന്ന് കാണുക എന്ന് വെച്ചാൽ അത് വളരെ വളരെ കഷ്ടമാണ്. കാരണം അഞ്ചെട്ട് വർഷം മുമ്പ് നടന്ന സമാനമായ ആക്രമണത്തിൽ ഇരയ്ക്ക് നേരെ ഇല്ലാതിരുന്ന ആക്രമണം ഇപ്പോൾ ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വരുന്നു എന്ന് വെച്ചാൽ നമ്മൾ ആ congress പാർട്ടിയെ സംശയിക്കുന്നത് ശരിയാവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിധി നമ്മൾ ഞാൻ നേരത്തെ മുതലേ പറയുന്നുണ്ട്, അത് എഴുതപ്പെട്ട് കഴിഞ്ഞ വർഷം, അത് നേരത്തെ തന്നെ എഴുതപ്പെട്ട് കഴിഞ്ഞു. ഇത്രമാത്രം വലിയ ക്രൈം നടത്തിയ ഒരാൾ ഇപ്പം തന്നെ അതിൻ്റെ അതിൻ്റെ വിവരങ്ങളെല്ലാം പുറത്തു വന്നല്ലോ. നമ്മളെന്താ കേൾക്കുന്നത്? ആ അയാൾ അയാൾക്കെതിരായിട്ട് ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ മുഴുവനൊന്നും തള്ളി പറഞ്ഞിട്ടില്ല. അയാളുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ ശരിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അയാളുടെ ശബ്ദം അയാളുടെ ശബ്ദം തന്നെയാണ്. പിന്നെ ദുർബലമായ വാദങ്ങളാണ്. അവർ വിവാഹിതയായിരുന്നു, എൻ്റെ പ്രഗ്നൻസി ഞാൻ ഉള്ള പ്രഗ്നൻസി ആയിരിക്കില്ല, ഞാൻ ഉണ്ടാക്കിയ പ്രഗ്നൻസി ആയിരിക്കില്ല എന്നതുപോലെ. എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചതുണ്ട്, ഞാൻ നിന്നെ പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആക്കും എന്ന്. പിന്നീട് ഇയാൾ നീ എന്താണ് ഇത് അബോർട്ട് ചെയ്യണം എന്ന് പറയുന്ന മെസ്സേജുകളും സംഭാഷണങ്ങളുണ്ട്. ഇത് രണ്ടിൻ്റെ ഇടയിൽ ഈ രണ്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷേ ഞാനല്ല എന്ന് ഇയാൾ പറയുകയും ചെയ്യും. ഇതൊക്കെ ദുർബലമായിട്ട് മുന്നിൽ പൊളിഞ്ഞു വീഴും. ഇതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇയാൾ വൈകട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അറസ്റ്റൊക്കെ പതുക്കെ സമയത്തിനനുസരിച്ച് കോടതിയിലേക്കൊക്കെ വന്നതിന് ശേഷം നടന്നാൽ പോലും എന്തെങ്കിലും തൃപ്തിക്കുറവ് എനിക്കില്ല. കാരണം ചീഞ്ഞ് ചീഞ്ഞ് പോകും അയാൾ. പൊതുജന മധ്യത്തിൽ ഈ വരുന്ന ആളുകളൊക്കെ പിൻവാങ്ങും. കഴിഞ്ഞ ദിവസം രാഗരഞ്ജിനി എന്നോ മറ്റോ പറഞ്ഞ ഇവരെ ഇയാളെ നേരത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന, എന്ന് വെച്ചാൽ ആദ്യത്തെ സംഭവം ഉണ്ടായപ്പോൾ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വനിത, അവർ വന്നിട്ട് ഞാൻ എനിക്ക് തെറ്റുപറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞായിട്ട് Facebook ഇൽ കാണാം. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഇയാളുടെ ഇയാൾ ചെയ്ത കാര്യങ്ങളുടെ കുഴപ്പങ്ങൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇയാൾക്കെതിരായിട്ട് വരികയാണ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ കാണുന്നത് ഈ ശക്തി പ്രകടനത്തിന് പണം പമ്പ് ചെയ്തുണ്ടാക്കുന്ന ആളുകളും ആ ശക്തി പ്രകടനം യഥാർത്ഥമാണ് എന്ന് കണ്ടിട്ട് ആ ശക്തിയോട് ആരാധന തോന്നി വരുന്ന തലയിൽ ആൾപ്പാർക്ക് സ്വന്തം നിലക്ക് തീരുമാനമെടുക്കാനുള്ള ആൾപ്പാർപ്പില്ലാത്ത മനുഷ്യരാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.